എന്താണ് ഫാമിലി വ്ളോഗ് കാണിച്ചിട്ട് ഡെയിലി വ്ളോഗിൽ നിന്ന് ഇവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് നൽകാൻ പോകുന്നത്? അങ്ങനെ കുറച്ച് ആൾക്കാർ ചോദിച്ചു, ഇവരെന്ത് മെസ്സേജ് നൽകുന്നു? അതായത് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വരുന്ന വീഡിയോസ് എല്ലാം എന്തോരം മെസ്സേജാണ് നൽകുന്നത് എല്ലാവരോടും, എല്ലാവർക്കും ദിവസേന ദിവസേന വന്നിട്ട് നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, ഇങ്ങനെയുള്ള മെസ്സേജുകളാണോ യൂട്യൂബിൽ വരുന്ന വീഡിയോസിനെല്ലാം നൽകുന്നത്? യൂട്യൂബിനകത്തില്ലാത്ത എന്തോ ഉണ്ട്? ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാവരും വന്നിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജുള്ള കാര്യം മാത്രമേ ഞാൻ നൽകത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്തോന്ന് മെസ്സേജാണ് നൽകുന്നത്? ഈ reaction വീഡിയോ ചെയ്യുന്നവർ ആരെങ്കിലും നേരെ ചൊവ്വേ സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ആരെങ്കിലും ആരുടെയെങ്കിലും കുടുംബകാര്യങ്ങളോ അല്ലെ അവരെടുത്തുകൊണ്ട് വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോസ്, അവരെന്തോരം കഷ്ടപ്പെട്ടായിരിക്കും ഒരു കണ്ടന്റ് കണ്ടുപിടിച്ച് അതിനെ ഒരു വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇടുമ്പം അപ്പം പോയി പിടിക്കും നിങ്ങൾ അതിനെ. പിടിച്ച് അതിനെ പൊക്കി എടുത്തോണ്ട് വന്നിട്ട് അവൻ അങ്ങനെ പറഞ്ഞു, അവൻ ഇങ്ങനെ പറഞ്ഞു, അവൻ്റെ അച്ഛൻ അങ്ങനെയാണ്, അവൻ്റെ അമ്മ ഇങ്ങനെയാണ്, അവൻ്റെ കൂട്ടക്കാർ മൊത്തം ഇങ്ങനെയാണ്, അവൻ കുഞ്ഞിലെ ജനിച്ചപ്പോഴേ പാല് കുടിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അന്യൻ്റെ പരദൂഷണം പറഞ്ഞ് പൊടുപ്പും തൊങ്ങലും വെച്ച് വീഡിയോ ചെയ്യുന്ന നിങ്ങളെന്തോ മെസ്സേജായി സമൂഹത്തിന് കൊടുക്കുന്നത്.